Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's Kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ചകിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ചു കഴിഞ്ഞാൽ തേങ്ങൻ്റെ മുകളിലുണ്ടാവുന്ന ഈ ഒരു ചകിരി ഉണ്ടല്ലോ, ഇത് മതി നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചകിരി ഭാഗത്ത് നിന്നും ഈ ഒരു ഭാഗം ഞാനിതാ ഒരു കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് നമുക്ക് ഈ ഒരു ടിപ്പിന് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ല രീതിയിൽ കൈ വെച്ചിട്ട് അതേപോലെ ഒന്ന് വിടർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ചകിരി ഭാഗം ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് വിടർത്തിയെടുക്കുക. അതിനുശേഷം ഇതാ ഇതിങ്ങനെ വിടർത്തിയെടുത്ത് കഴിഞ്ഞാൽ കുറേയേറെ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു കമ്പിൻ്റെ ഒരു കഷ്ണമോ അല്ലെങ്കിൽ ഒരു സ്റ്റിക്കോ, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഈ ഒരു സ്പൂണുണ്ടല്ലോ, ഈ ഒരു സ്പൂണോ അങ്ങനെ എന്തായാലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഒരു സ്റ്റിക്കായാലും മതി. ഈ ഒരു സ്റ്റിക്ക് ഞാനിതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റിക്കിൽ ഇതേപോലെ ഈ ഒരു ചകിരി ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കട്ടോ. ഇതാ ഈ ഒരു സ്റ്റിക്കിൻ്റെ മുകളിൽ ഈ ഒരു ചകിരി മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അറ്റത്ത് ഈ നല്ല രീതിയിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു നൂല് കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് കെട്ടി കൊടുക്കട്ടോ. അപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് കഴിഞ്ഞാൽ വേഗം തന്നെ ആ ഒരു റബ്ബർ ബാൻഡിനൊക്കെ എന്താ പറയുക, വേഗം പൊട്ടിപ്പോവും റബ്ബർ ബാൻഡ് കുറേ കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇട്ടിട്ട് ഇതേപോലെ ചുറ്റി കൊടുത്ത് നല്ലോണം ഒന്ന് കെട്ടി കൊടുക്കുക. ചുറ്റിട്ട് നല്ലോണം ഒന്ന് കെട്ടി കൊടുക്കുക. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഈ ഒരു നൂല് പൊട്ടിപ്പോവാനോ അതല്ല കെട്ടഴിഞ്ഞ് ലൂസായി പോവാനോ ഒന്നും ചാൻസ് ഇല്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ ടൈറ്റാക്കിയിട്ടൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു സ്റ്റിക്കിൻ്റെ മുകളിൽ ചകിരി ഇതാ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചകിരിൻ്റെ അറ്റ ഭാഗമൊക്കെ ഒന്ന് വെട്ടിയിട്ട് കത്രിക വെച്ച് വെട്ടിയിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ ഇതേപോലെ ഒന്ന് വെട്ടിയിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് നല്ലൊരു ബ്രഷായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ദോശയൊക്കെ ചുടുന്ന സമയത്ത് നമുക്ക് ദോശക്കല്ലിലൊക്കെ എണ്ണ പുരട്ടല്ലോ. അപ്പോൾ എണ്ണ പുരട്ടാൻ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ബ്രഷൊക്കെ ആണല്ലോ നമ്മൾ ഉപയോഗിക്കുക അല്ലേ. അപ്പോൾ നമ്മൾ ചൂടുള്ള ആ ഒരു കല്ലിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ഉരയ്ക്കുന്ന സമയത്ത് അതിലെ ആ ഒരു കെമിക്കലൊക്കെ ഈ ഒരു കല്ലിലോട്ടേക്ക് ഇറങ്ങി വരും. അപ്പോൾ അത് നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള 5 പൈസ മുതൽ മുടക്കില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐഡിയ തന്നെയാണ്. അപ്പോൾ നമ്മളെ ദോശക്കല്ലിലൊക്കെ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതങ്ങനെ എണ്ണ തേച്ച് കൊടുത്താൽ മതി. സിമ്പിളായിട്ട് നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാൻ പറ്റും ചെയ്യും. പിന്നെ നമുക്കൊരു കെമിക്കലും സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കാണിക്കുന്നത് ഇത് ഇവിടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പിനിതാ ചെറിയൊരു ഹോള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കത്തിയോ കത്രികയോ അങ്ങനെ എന്തെങ്കിലും ചൂടാക്കിയിട്ട് ഈ ഒരു അടപ്പിൻ്റെ നടുഭാഗത്ത് നമ്മൾ ഈ ഒരു സ്റ്റിക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. നടുഭാഗത്ത് ഇതേപോലെ ഒരു കുഞ്ഞ് ഹോളും കൂടെ ഇട്ടു. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റിക്കിൻ്റെ തലഭാഗം ഇങ്ങനെ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ ഞാൻ ഹോളിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിക്ക് ഇതാ ഈ ഒരു ഹോള് കൂടെ ഇതേപോലെ ഒന്ന് കടത്തി വിട്ടു കൊടുക്കാം.
ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു സ്റ്റിക്കിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് കടത്തി വിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ അതേപോലെ ഓയിലോ എന്താണോ നിങ്ങൾ കല്ലിൽ തടവി കൊടുക്കുന്നത്, നെയ്യോ എന്താണോ കല്ലിൽ തടവി കൊടുക്കുന്നത് അത് ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് ഇതേപോലെ നമുക്കിതാ കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും. വളരെ ഈസി ആയിട്ട് കെമിക്കലൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഓയിൽ ബ്രഷ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഈ ഒരു ബ്രഷ് നമുക്ക് ദോശ ചുടുന്ന സമയത്ത് ഇതിൽ നിന്ന് എടുത്തിട്ട് ഇതേപോലെ കല്ലിലിങ്ങനെ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ പ്രാണികളോ ഈച്ചയൊന്നും വന്നിരിക്കില്ല. അതേപോലെ തന്നെ നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല, നല്ല ചകിരി ആയത് കൊണ്ടിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ dariya's kitchen ഒരുപാട് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ ഉണ്ട്, നല്ല ഹൈപ്പ് എന്നുള്ള ഒരു ഓപ്ഷൻ. അപ്പോൾ അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ ഇതേപോലെ പയറ്, ബീൻസ്, കൊത്തവര ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ഉപ്പേരിക്കൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ ഈ ഒരു വലിയ പയറൊക്കെ ആണെങ്കിൽ ഇതേപോലെ എല്ലാ ഭാഗവും ഇതേപോലെ ഒന്ന് പിടിച്ചെടുക്കുക കേട്ടോ. ഓരോന്നും ഇതേപോലെ ലെവലാക്കിയിട്ടൊന്ന് പിടിച്ചെടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക അതിൻ്റെ മുകളിൽ കേട്ടോ. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് സമയം കൊണ്ട് കുറേയേറെ നമുക്ക് പയറും അതേപോലെ ബീൻസൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങൾ വരെ നമ്മൾ ഈ ഒരു ജോലി ചെയ്യാനായിരിക്കും കേട്ടോ. അതേപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഒരുപാട് പയറൊക്കെ ഉപ്പേരിക്ക് അരിയുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ പെട്ടെന്ന് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. സിമ്പിളായിട്ട് കേട്ടോ, അതേപോലെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു റബ്ബർ ബാൻഡിൻ്റെ അറ്റഭാഗം എത്തുമ്പോൾ ഈ ഒരു റബ്ബർ ബാൻഡ് ഇതാ താഴോട്ടേക്ക് ഇങ്ങനെ വലിച്ച് ഇട്ടുകൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുറേയേറെ പയറുകൾ തന്നെ ഒറ്റ ട്രിപ്പിന് നമുക്ക് കുറേയേറെ പയറുകൾ അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അതുപോലെ പയർ മാത്രമല്ല കേട്ടോ, വെണ്ട ഇങ്ങനെ നീളമുള്ള ഐറ്റമൊക്കെ ഇതേ രീതിയിൽ നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വേഗം തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഇവിടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പാരസെറ്റമോൾ ഗുളികയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 2 ഗുളിക എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പേപ്പറിലോട്ടേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ 2 പാരസെറ്റമോൾ ഗുളിക എടുത്തിട്ട് ഒരു പേപ്പറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പൊടി ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ല ഫൈൻ പൗഡർ ആക്കിയിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ഗുളിക ഒരു കുഞ്ഞു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഞാൻ ഈ ഒരു ഗുളിക പൊടിച്ചതിലേക്ക് കുറച്ച് ടാൽക്കം പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് പൗഡർ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പൗഡറും അതേപോലെ ഗുളിക പൊടിച്ചതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഗുളികേൻ്റെയും ആ ഒരു പൗഡറിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ല് തന്നെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒരു ചെറിയ കുഞ്ഞു ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ ബോട്ടിലില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതേപോലെ ഒരു പാത്രത്തിലൊക്കെ ആക്കി വെക്കാൻ പറ്റും കേട്ടോ. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിലും അതേപോലെ നമ്മുടെ ചെടികളുടെ ഇടയിലും നമ്മുടെ മുറ്റത്തൊക്കെ കണ്ടുവരുന്ന ഉറുമ്പുണ്ടല്ലോ, കടിയനുറുമ്പ്. ഈ ഒരു കടിയനുറുമ്പുള്ള വശത്തൊക്കെ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുത്താൽ മതി ഈ ഒരു മിക്സ് കേട്ടോ. അപ്പോൾ അതാ ഇട്ട് കൊടുക്കുന്നത് കിച്ചണിലാണ്. കിച്ചണിൽ നമ്മൾ എത്ര കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാലും ഈ ഒരു സൈഡ് കൂടെ, ഈ ഒരു ടൈലിൻ്റെ സൈഡ് കൂടി ഇങ്ങനെ നല്ല ചുവന്ന ഉറുമ്പുകൾ ഇങ്ങനെ ലൈനായിട്ട് പോകുന്നത് കാണാൻ പറ്റും.
കടിയന
അപ്പോൾ നമുക്ക് ഉറുമ്പുള്ള ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു പൗഡറും അതേപോലെ തന്നെ ഗുളിക പൊടിച്ചതും ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വേഗം തന്നെ ആ ഒരു ഉറുമ്പ് ശല്യം നമുക്ക് ഒഴിവായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഉറുമ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതേ രീതിയിലൊന്ന് കൊട്ടി കൊടുത്താൽ മതി ഈ ഒരു മിക്സ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ബോട്ടിലൊക്കെ ആക്കി ആ ബോട്ടിൻ്റെ അടപ്പിന് ചെറിയ ഹോളും കൂടെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് നമുക്കിതിങ്ങനെ കൊട്ടി കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. പാറ്റ ശല്യം അതേപോലെ ചെറിയ തരം പൊടിയിച്ച ശല്യം ഒക്കെ നമുക്ക് കിച്ചണിൽ നിന്നും മാറിക്കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് കൊട്ടി കൊടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ചിലവരൊക്കെ ചോറ് വാർത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചോറിൻ്റെ കലത്തിൻ്റെ സൈഡിലൊക്കെ ഉറുമ്പുണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ആ ഒരു സമയങ്ങളിലൊക്കെ ഇതേപോലെ കുറച്ച് ഈ ഒരു മിക്സ് ഇങ്ങനെ ആ ഒരു വശങ്ങളിലൊക്കെ ഒന്ന് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ചോറിലോ കറിയിലോ അതേപോലെ ഒന്നിലും മധുര പലഹാരത്തിൽ വരെ ഉറുമ്പ് വരാൻ ചാൻസ് ഇല്ല ഈ ഒരു രീതിയിൽ നമ്മൾ കൊട്ടി കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് കവർ വെച്ചിട്ടുള്ള ടിപ്പുകളാട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കവറുകളൊക്കെ നമ്മുടെ കയ്യിലെത്തുമല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ഹരിതകർമ്മസേനൻ്റെ ആ ഒരു ചാക്കിലോട്ടേക്ക് ഇട്ടിട്ട് വെക്കും. അപ്പോൾ നമ്മൾ നല്ല കവറൊക്കെ ആണെങ്കിൽ ഇതേ രീതിയിൽ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ വീണ്ടും നമുക്കത് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ നല്ല പഴക്കമൊന്നുമില്ലാത്ത നല്ല പുതിയ വെണ്ണമയവും വെള്ളമൊന്നുമില്ലാത്ത നല്ല കവറുകൾ ഇതാ ഒരു 4-5 എണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഈ കവറുകളൊക്കെ ഇതേപോലെ ഒന്ന് അട്ടി വെച്ച് കൊടുക്കട്ടോ. ഈ കവറുകളൊക്കെ ഇതേപോലെ അട്ടി അട്ടിയായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു തുണിസഞ്ചിയും കൂടെ ഇതേപോലെ വെച്ച് കൊടുക്കുക.
ഈ ഒരു
തുണിസഞ്ചിയിൽ ഇട്ടിട്ട് ഇതേപോലെ ഈ ഒരു കവറുകളൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു തുണിസഞ്ചിൻ്റെ അടിഭാഗം ഇതേപോലെ ചെറിയ ഹോളും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു തുണിസഞ്ചിത നമ്മളെ കിച്ചണിലോ അതേപോലെ സ്റ്റോർ റൂമിലോ ഒക്കെ ഇതേപോലെ ഒരു ഹാങ് ചെയ്ത് വെക്കുക. ആണിയിലോ സ്റ്റിക്കറിലോ എന്തിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഹാങ് ചെയ്തിട്ടാൽ മതി. ഇനി നമുക്ക് ഈ ഒരു തുണിസഞ്ചിൻ്റെ അടിവശത്ത് നമ്മൾ ഹോളിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഈ ഒരു ഹോൾ കൂടെ ഇതേപോലെ ഓരോ കവറും നമുക്ക് ഇങ്ങനെ വലിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് കവറിന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ ഓരോ കവറും ഇങ്ങനെ വലിച്ച് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നല്ല കവറുകളൊക്കെ ആണെങ്കിൽ നമുക്ക് വീണ്ടും അത് റീയൂസ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പം കവറ് നമ്മൾ ആദ്യം അട്ടി വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരു പാത്രം കമിഴ്ത്തി വെച്ചിട്ട് ആ ഒരു പാത്രത്തിൻ്റെ മുകളിലായിരിക്കണം കേട്ടോ നമ്മൾ ഇതേപോലെ കവർ ഇങ്ങനെ അട്ടി അട്ടിയായിട്ട് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുള്ളത് കൊണ്ടിട്ടാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒരു പ്ലാസ്റ്റിക് പാത്രമോ എന്തെങ്കിലും ഒരു പാത്രം കമിഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കവറ് അട്ടിയിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പാത്രം എടുത്തതിന് ശേഷം ഈ ഒരു കവറ് ഈ ഒരു തുണിസഞ്ചിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തുണിസഞ്ചിൻ്റെ അടിവശത്ത് ചെറിയ ഹോൾ ഇട്ട് കൊടുക്കുക, നമുക്ക് ഇതേപോലെ കവറുകൾ ഇങ്ങനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഒരു ആണീൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് കൊളത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിലോ സ്റ്റോർ റൂമിലൊക്കെ ആളുകളൊന്നും കാണാത്ത ഏതെങ്കിലും ഒരു വശത്ത് മൂലക്കലൊക്കെ ഇതേപോലെ സൈഡിലൊക്കെ ഇതേപോലെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കവറുകൾ നമുക്ക് ആവശ്യാനുസരണം ഇതേപോലെ വലിച്ചെടുക്കാൻ പറ്റും, ടിഷ്യൂ ഒക്കെ എടുക്കുന്നത് പോലെ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, അടിച്ചൊക്കെ വാരി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വേസ്റ്റൊക്കെ വാരുന്ന ഈ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൻ്റെ മുകളിൽ ഒരു കവർ ഇതേപോലെ ഒന്നിട്ടിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് ഒന്ന് കെട്ടി കൊടുക്കട്ടോ. ഇങ്ങനെ കെട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഉൾവശത്തൊക്കെ അടിച്ചു വാരിയിട്ട് വേസ്റ്റ് ഇങ്ങനെ വാരിയിടുന്ന സമയത്ത് ഇതാ ഇതേപോലെ ഒന്ന് വാരിയെടുത്താൽ മതി.
വീട്ടിൻ്റെ
അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിന് ഒരു പോറലുണ്ടാവില്ല, ഇതിൽ ഒരു മണ്ണ് പോലും, മണ്ണിൻ്റെ ഒരു തരി പോലും ഉണ്ടാവില്ല ഈ ഒരു രീതിയിൽ നമ്മൾ കവർ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ഇത് നല്ല ടൈറ്റായിട്ട് തന്നെ കവർ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് വേസ്റ്റ് ഒന്ന് വാരിയെടുക്കാം കേട്ടോ. അപ്പോൾ കവർ കെട്ടി കൊടുത്തെന്ന് വെച്ചിട്ട് ഒരിക്കലും ഇതിൽ മണ്ണ് വാരി എടുക്കാൻ പറ്റാത്തതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് അതേപോലെ നമുക്ക് എത്ര വേസ്റ്റ് വേണമെങ്കിലും ഇതേപോലെ നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇങ്ങനെ ആക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പാത്രം ഒരു കേടും ഉണ്ടാവില്ല, പാത്രത്തിൽ ഒരു തരി മണ്ണ് പോലും ഉണ്ടാവില്ല. ഇങ്ങനെ ഇതാ ആക്കിയതിന് ശേഷം ഈ ഒരു കവറിൻ്റെ കെട്ട് മെല്ലെ അഴിച്ചിട്ട് ഈ ഒരു കവറിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഈ ഒരു വേസ്റ്റൊക്കെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ കണ്ടില്ലേ, എല്ലാ വേസ്റ്റും ഞാൻ ഇതിലോട്ടേക്ക് ചൂല് കൊണ്ടിട്ട് ഇങ്ങനെ അടിച്ചു വാരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വശത്തെ കെട്ടഴിച്ചിട്ട് ഈ ഒരു വേസ്റ്റൊക്കെ കവറിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ ഒന്ന് കവർ ഇങ്ങനെ മറിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു വേസ്റ്റൊക്കെ കവറിൻ്റെ ഉള്ളോട്ടേക്ക് തന്നെ ആയിട്ട് ഈ ഒരു കവർ ഇങ്ങനെ ബാസ്ക്കറ്റിൽ കൊണ്ടുപോയി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ.
അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.